കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. പണവും പ്രശസ്തിയുമെല്ലാം പെട്ടെന്ന് നേടാൻ കഴിയുമെങ്കിലും അപകടം പിടിച്ച മേഖലയാണ് സിനിമ. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പ്രമുഖ മലയാള നടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട സംഭവം. പകവീട്ടിലും കൊട്ടേഷനുമൊക്കെയാണ് സംഭവത്തിന് പിന്നിൽ എന്ന് പറഞ്ഞു കേൾക്കുന്നു. നായികമാരുടെ അവസ്ഥ ഇതിലും ദയനീയമാണ്. നടി നിഷ നൂറിന്റെ കാര്യം തന്നെ എടുക്കാം. ഒരു കാലത്ത് രജനീകാന്ത്, കമലഹാസൻ, മമ്മൂട്ടി തുടങ്ങിയവരെ പോലുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ച നടി നിഷ നൂറിന്റെ മരണം ദാരുണമായിരുന്നു. മലയാള, തമിഴ്, കന്നഡ, തെലുങ്ക് ചിത്രങ്ങളിലായിരുന്നു അക്കാലത്ത് നിഷ തിളങ്ങിയത്. മമ്മൂട്ടിക്കൊപ്പം അയ്യർ the great എന്ന ചിത്രത്തിലെ വേഷം ശ്രദ്ധേയമായിരുന്നു. രജനീകാന്ത്, കമൽഹാസൻ എന്നിവർക്കൊപ്പമൊക്കെ തമിഴിലും ശ്രദ്ധിക്കപ്പെട്ടു. പെട്ടെന്നാണ് നിഷയുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ സംഭവിച്ചത്. പ്രായം കൂടുന്നതോടെ നടിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടു വന്നു. പതിയെ പതിയെ സിനിമയ്ക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നു. അത് മറ്റു പല മേഖലകളിലേക്കും നടിയെ നയിച്ചു. അതിനിടയിൽ നിഷ ഒരു നിർമ്മാതാവുമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ നിഷയുടെ ശരീരത്തിലും പണത്തിലും മാത്രമായിരുന്നു അയാളുടെ കണ്ണ്. സിനിമയിൽ നിന്ന് നേടിയ സമ്പാദ്യം മുഴുവൻ കാമുകന്റെ വേഷം കെട്ടിയ നിർമ്മാതാവ് തട്ടിയെടുത്തു. കയ്യിലെ പണം നഷ്ടപ്പെടുകയും സിനിമയിൽ അവസരങ്ങൾ ഇല്ലാതാകുകയും ആയതോടെ നിഷയ്ക്ക് വേറെ മാർഗമില്ലായിരുന്നു. അവർ ചുവന്ന തെരുവിലേക്ക് ഇറങ്ങി. നടി എന്ന പദവി ഉപയോഗിച്ച് ആ വഴി പണം സമ്പാദിക്കാൻ ശ്രമിച്ചു അത്രയും. സിനിമയിൽ നിന്ന് വിട്ടുനിന്നതോടെ നിഷയെ പിന്നെ എവിടെയും കണ്ടില്ല. വർഷങ്ങൾക്ക് ശേഷം 2005 നഗൂർ ദർഗയ്ക്ക് സമീപത്തെ തെരുവിൽ നിഷയെ കണ്ടെത്തി. തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ അവരെ ചെന്നൈയിലെ താമ്പുരം ആശുപത്രിയിലെത്തിച്ചു ചികിത്സിച്ചു. കൂടുതൽ പരിശോധനയിലാണ് തിരിച്ചറിഞ്ഞത് നടി എയ്ഡ്സ് ബാധിതയാണെന്ന്. അസുഖത്തെക്കുറിച്ച് നടി ബോധവതിയായിരുന്നില്ലത്രേ. പുഴു അരിച്ച നിലയിലാണ് നിഷ നൂറിനെ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് 2 വർഷം ചികിത്സിച്ചു. 2007 നിഷ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അതുപോലെ വഴിതെറ്റി പോയതായിരുന്നു നടി ശ്വേതാ ബസുവിന്റെ ജീവിതവും. സിനിമ നൽകിയ പ്രശസ്തിയിൽ പണം സമ്പാദിക്കവേ വേശ്യാവൃത്തിയും തൊഴിലാക്കാൻ നടി ശ്രമിച്ചു. അത് പിടിക്കപ്പെട്ടു. സാഹചര്യങ്ങളായിരുന്നു ശ്വേതയെ അത്തരമൊരു മേഖലയിൽ എത്തിച്ചത്. എന്നാൽ അതിൽ നിന്ന് മോചിതയായ നടി ഇപ്പോൾ സിനിമയിലും ജീവിതത്തിലും തിരിച്ചെത്തി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam. നന്ദി.